മുപ്പത് ദിവസം ജീവിക്കാൻ വേണ്ടി പതിനൊന്ന് മാസം പണിയെടുക്കുന്നവന്റെ പേരാണ് പ്രവാസി എന്നുള്ളത്. ഈ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടല്ലോ, അത് അനുഭവിച്ചവർക്കറിയാം അതിൻ്റെ മാധുര്യം, അതിൻ്റെ വാല്യൂ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ ആ ഒരു മാണിക്യക്കല്ല് സ്കൂള് വിട്ട് വരികയാണ്, സന്തോഷത്തോടൊക്കെ ഇങ്ങനെ വരികയാണ്. പെട്ടെന്നാണ് അവിടെ ഒരാളെ കണ്ടത്. എവിടെയോ കണ്ട മറന്ന പോലെ തൻ്റെ ഉപ്പാനെ കണ്ടപ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ സ്നേഹപ്രകടനമാണ്. ആ ഒരു പെൺകുട്ടിയുടെ സന്തോഷം കണ്ടോ, എങ്ങനെയാണത് വർണ്ണിക്കേണ്ടത് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. ആ ഒരു ഉപ്പയുടെയും സന്തോഷം കണ്ടോ നിങ്ങൾ, തൻ്റെ മകളെ കണ്ടപ്പോൾ ആ ഒരു സന്തോഷം കണ്ടോ. ആ കുട്ടിക്ക് തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. പിന്നെയാണ് അടുത്തൊരു മകള് കൂടെ വന്നത്. അവിടെ എന്തൊക്കെയോ ഒരു ഇത് മനസ്സിലായപ്പോൾ പെട്ടെന്നാണ് എന്തൊക്കെയോ ഇവിടെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായി. പെട്ടെന്നാണ് ഉപ്പാനെ കണ്ടപ്പോൾ ആ ഒരു കുട്ടി ആകെ ഷോക്കായിട്ട് പിന്നെ ആ ഒരു കുട്ടിയും തമ്മിലുള്ള ഒരു സ്നേഹപ്രകടനമാണ് നമ്മളിവിടെ കാണുന്നത്. ഇതൊക്കെ പ്രവാസികൾക്ക് മാത്രം അവകാശപ്പെട്ട ചില മുഹൂർത്തങ്ങളാണ് കേട്ടോ. എന്തായാലും നല്ലവരായ ഒരുപാട് പ്രവാസികൾ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്കൊക്കെ പടച്ച തമ്പുരാന് ദീർഘായുസ്സും ആരോഗ്യവും നല്ലൊരു ജീവിതവും ഒക്കെ കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.